mahalakshmi യിൽ ഒടുവിൽ ആ ശത്രുപതനം സംഭവിക്കുന്നു. അതേ കൂട്ടുകാരെ, നമ്മുടെ കമലേശ്വരത്ത് അകപ്പാടെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ കരുണ ഗർഭിണിയാണ് അല്ലെങ്കിൽ പ്രഗ്നന്റ് ആണെന്നുള്ളൊരു കാര്യമാണ് അല്ലേ. അവിടെ പക്ഷേ ശത്രുക്കളുടെ ആ ഒരു പതനം ആഘോഷിക്കുമ്പോൾ അല്ലെങ്കിൽ ശത്രുക്കളെ എരിച്ചില്ലാതാക്കാൻ നോക്കുമ്പോൾ നമ്മുടെ കരുണയ്ക്ക് കടുത്ത മറുപടിയുമായിട്ട് എത്തുകയാണ് ആര്? നമ്മുടെ സ്വന്തം മുത്തശ്ശി ദേവി അവിടെ എത്തുകയാണ് കരുണയ്ക്ക് മുന്നിൽ. കരുണ വലിയ കാര്യത്തിന് നമ്മുടെ കമലേശ്വരം വീട്ടുകാരോടൊപ്പം അല്ലെങ്കിൽ മുത്തശ്ശിയോടൊപ്പം അമ്പലത്തിൽ പോകുന്നുണ്ട്. അതും കണ്ണന്റെ ജീവൻ അങ്ങോട്ട് മേൽക്കോട്ടെടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി. ആ ഒരു സമയം മുത്തശ്ശി നമ്മുടെ കരുണയെ കണ്ടിട്ട് ഒരു വാണിംഗ്, ഒരു മുന്നറിയിപ്പ് പോലെ കൊടുക്കുന്നുണ്ട്. ഇനിയും നീ ഇത് തുടരുകയാണെങ്കിൽ നിന്റെ വയറ്റിലെ കുഞ്ഞായിരിക്കും ഇല്ലാതാകാൻ പോകുന്നത് എന്ന് പറയുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ്. അതിനുശേഷം നമ്മുടെ കരുണ നമ്മുടെ ഈ മുത്തശ്ശിയെ, ഈ ദേവിയെ ഭയങ്കരമായിട്ടിട്ട് പുച്ഛിക്കുന്നുണ്ട്. നിങ്ങൾ പറയുമ്പോൾ എൻ്റെ കുഞ്ഞ് പോകാൻ പോവല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കരുണ നമ്മുടെ മുത്തശ്ശിയോട് തറുതല പറയുന്നുണ്ട്. ശേഷം അതിന് തൊട്ട് പിന്നാലെ തന്നെ നമ്മുടെ കരുണയ്ക്ക് അതിഭീകരമായിട്ടുള്ള വയറുവേദന വരികയും പിന്നീട് ആ കുഞ്ഞ് ഇല്ലാതാകുകയും ചെയ്യുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നെ നോക്കാം ഇനി എന്തൊക്കെയായിരിക്കും സംഭവങ്ങൾ ഇനി വരാൻ പോകുന്നത് അല്ലേ. കാത്തിരുന്ന് തന്നെ കാണാൻ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.